ഹായ്, ഇനി ഞാൻ വന്നിരിക്കുന്നത് ഈ നിമിഷത്തിൽ നമുക്ക് എങ്ങനെ ജീവിക്കാം എന്നൊരു തോട്ടുമായിട്ടാണ്. കാരണം നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളിൽ മനസ്സുടക്കി നിന്ന് ടെൻഷനായി വിഷമമായി നമുക്ക് അതിജീവിക്കാൻ വയ്യാത്ത സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു. ഓരോ ദിവസവും നമ്മുടെ രാത്രികളെ കഴിഞ്ഞു പോയ കാലങ്ങൾ വേദനിപ്പിക്കുന്നു. പിന്നീട് ആ കാലത്തെക്കുറിച്ച് ഓർത്ത് വേദനിക്കുന്നത് കൂടാതെ ഭാവി എന്തായി തീരും, നാളെയിൽ ഞാൻ എങ്ങനെ ജീവിക്കും, അല്ലെങ്കിൽ നാളെ വരാൻ പോകുന്ന പ്രശ്നങ്ങളെ ഞാൻ എങ്ങനെ അതിജീവിക്കും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സ് ഡിസ്റ്റർബ്ഡ് ആകാറുണ്ട് അല്ലെ? നമുക്ക് ഒന്നിലോട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. നമ്മൾ ഇങ്ങനെയുള്ള ടെൻഷൻസ്, പാസ്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നു, ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിക്കുന്നു, പക്ഷെ ഈ നിമിഷം, ഈ പ്രസന്റിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഈ നിമിഷത്തിൽ ജീവിക്കാതെ എങ്ങനെയാണ് നാളെയിലേക്ക് പോവുക? എപ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ നിമിഷത്തിൽ ജീവിക്കാതെ നമുക്ക് നാളെ ഉണ്ടാവുന്നില്ല. ഈ നിമിഷത്തിൽ ജീവിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവുന്നുള്ളൂ. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ നിമിഷത്തിൽ എങ്ങനെ ജീവിക്കാം എന്ന് പ്രാക്ടീസ് ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞു പോയത് അത്രയും കഴിഞ്ഞു പോയവയാണ്. ആ കാലം ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല. നാളെ എന്താവുമെന്ന് അറിയില്ല. ഈ തൊട്ടടുത്ത നിമിഷം, ഇപ്പൊ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം കഴിഞ്ഞ് അടുത്ത നിമിഷം എന്താവുമെന്ന് സത്യത്തിൽ അറിയില്ല. അങ്ങനെയുള്ളപ്പോ നമ്മൾ എന്തിനാണ് ഭാവിയെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നത്? നമുക്ക് എങ്ങനെ ഈ നിമിഷത്തിൽ ജീവിക്കാം? നമ്മുടെ ചിന്തകൾ കണ്ടമാനം നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ ആ ചിന്തകളുടെ പുറകെ പോകാതെ ആ ചിന്തകൾ ഏതൊക്കെ തരത്തിലാണ് നമ്മളെ കൊണ്ടുപോകുന്നതെന്ന് നമുക്കൊരു സാക്ഷിയെ പോലെ നമ്മുടെ ചിന്തകളെ നിരീക്ഷിക്കാം, നമുക്ക് ഒബ്സർവ് ചെയ്യാം. എന്നിട്ട് പോസിറ്റീവായ ചിന്തകളെയും നെഗറ്റീവായ ചിന്തകളെയും നമുക്ക് വേർതിരിക്കണം. പോസിറ്റീവായ ചിന്തകളെ വേർതിരിക്കുമ്പോൾ അവിടെ കുറേയധികം അല്ലെ നമ്മുടെ സ്വപ്നങ്ങളായിരിക്കും. നെഗറ്റീവായ ചിന്തകളെ വേർതിരിക്കുമ്പോൾ അവിടെ നമ്മളെ വേദനിപ്പിച്ചവരും നമ്മളെ വേദനിപ്പിച്ച സിറ്റുവേഷൻസും നമുക്ക് അപമാനം ഏൽക്കേണ്ടി വന്ന സാഹചര്യങ്ങളും ഒക്കെ ആയിരിക്കും. ഈ രണ്ട് സിറ്റുവേഷനുമായിട്ട് നമുക്കൊന്ന് ഷെയർ ചെയ്ത് നോക്കാം നമ്മുടെ അവസ്ഥയെ. നമ്മൾ കഴിഞ്ഞു പോയ കാലത്ത് നമ്മളെ ഒരുപാട് പേര് സങ്കടപ്പെടുത്തിയിട്ടുണ്ടല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മാങ്ങ നിറയെയുള്ള മാവിന് മാത്രമേ ഏറ് കിട്ടൂ എന്ന് പറയും അല്ലേ? ഫലമൊന്നും ഇല്ലാത്ത മാവിന് ഒരു കാരണവശാലും ഏറ് കിട്ടുകയില്ല. അപ്പം നിങ്ങളെ ആരെങ്കിലും വെറുക്കുന്നുവെങ്കിൽ നിങ്ങൾ ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. നിങ്ങളെ ആരെങ്കിലും ഒരു മുൻവിധികളും ഒരു ധാരണകളും ഇല്ലാതെ ശത്രുവായി കാണുന്നു എന്ന തോട്ട് നിങ്ങൾക്കുണ്ടാകുന്നുവെങ്കിൽ നിങ്ങൾ ഒരുപാട് ക്വാളിറ്റീസ് ഉള്ള വ്യക്തിയാണ്. അവർക്കില്ലാത്ത എന്തൊക്കെയോ ഗുണങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് സൗന്ദര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യാനുള്ള നിങ്ങളുടെ സ്വഭാവ സവിശേഷതയോ മറ്റെന്തെങ്കിലുമൊക്കെ നിങ്ങളിൽ കൂടുതലുള്ളത് കൊണ്ടാണ് നിങ്ങളെ ഒരാൾ ശത്രുവായിട്ട് കാണുന്നതും നിങ്ങളെ തരം താഴ്ത്തി സംസാരിക്കുന്നതും ആ ഒരു ഈഗോ വർക്കൗട്ട് ആവുന്നത് കൊണ്ടാണ് അവർ നിങ്ങളെ ശത്രുവായിട്ട് കാണുന്നത്. അപ്പോൾ അവരെക്കാൾ എന്തുകൊണ്ടും ഗുണത്തിൽ മുന്നിൽ നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് നിങ്ങൾ. ആദ്യം ആ ഒരു റിയാലിറ്റി തിരിച്ചറിയുക. ഒരാൾ ഒന്ന് എന്നെ വിഷമിപ്പിച്ചു, എന്നെ സങ്കടപ്പെടുത്തി, അല്ലെങ്കിൽ എനിക്ക് കിട്ടാനിരുന്ന അവസരം നഷ്ടപ്പെടുത്തി, അത് കൈക്കലാക്കാൻ ശ്രമിച്ചു. നിങ്ങൾ ഒരു ഡൗട്ടും വേണ്ട, നിങ്ങൾക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് അത്തരത്തിലൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അല്ല എങ്കിൽ അത്തരത്തിലൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടില്ല. അപ്പോ എനിക്ക് ക്വാളിറ്റീസ് ഉണ്ട്, ഞാൻ ആരെക്കാളും മോശമില്ലാത്തൊരു വ്യക്തിത്വത്തിന് ഉടമയായതുകൊണ്ടാണ് ഒരു കാരണവുമില്ലാതെ ഒരാളെന്നെ ശത്രുവായിട്ട് കാണുന്നത് എന്ന് നിങ്ങൾ സെൽഫായിട്ട് പറഞ്ഞുകൊണ്ട് ആ സിറ്റുവേഷനെ അതിജീവിക്കാൻ ശ്രമിക്കുക. ഒരവസരം നഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെ തേടി 1000 അവസരങ്ങൾ വരാനുള്ള കേപ്പബിലിറ്റി നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് ആ അവസരം ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അപ്പൊ സ്വന്തം കഴിവിനെ തിരിച്ചറിയുക. ആ കഴിവിനെ തിരിച്ചറിയാതെ പോകുന്നത് നമ്മൾ മാത്രമാണ്. നമ്മളെ ശത്രുവായിട്ട് കാണുന്ന വ്യക്തികൾക്ക് നമ്മുടെ കഴിവിനെ കുറിച്ച് നമ്മളെക്കാൾ കൂടുതൽ അറിവുണ്ട്, നമ്മളെക്കാൾ കൂടുതൽ ധാരണയുണ്ട്. അതുകൊണ്ടാണ് അവർ നമ്മളെ ശത്രുവായിട്ട് കാണുന്നത്. ഈ അടുത്ത ഒരു സമയങ്ങളിലൊക്കെയും എനിക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നു. ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് പരിചയപ്പെട്ടവർ വരെ എന്നെ ശത്രുവായിട്ട് കാണുന്നോ, എന്നോട് എന്തോ ഒരു അസൂയ വെച്ച് പുലർത്തുന്നോ എന്ന് എനിക്ക് തോന്നൽ വന്നു. അപ്പൊ ഞാൻ അവരുടെ ശത്രുതയ്ക്ക് പോകാതെ ഞാൻ ഒബ്സർവ് ചെയ്തു, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നെ പല ദിവസവും എന്നെ വിഷമിപ്പിച്ചിരുന്ന ഒരു കാര്യം പിന്നീട് എനിക്ക് സന്തോഷിക്കാനുള്ള കാരണമായി. കാരണം എനിക്ക് മനസ്സിലായി, കാരണം അവരെക്കാൾ ക്വാളിറ്റീസ് കൂടുതലുള്ളത് കൊണ്ടാണ് അവരെന്നെ ശത്രുവായിട്ട് കാണുന്നത്. അതിന് ഞാൻ വിഷമിക്കേണ്ട കാര്യമില്ല, മറിച്ച് ഞാൻ എന്നെ സെൽഫായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. അതാണ് ശരിക്കും സംഭവിച്ചത്. അപ്പൊ എന്റെ ആ ഒരു ദുഃഖം അവിടെ ഒരു കഴിഞ്ഞു പോയൊരു സംഭവത്തിലുള്ള ദുഃഖം അവിടെ കഴിഞ്ഞു. അപ്പൊ നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾക്കുണ്ടാവുമ്പോൾ, കഴിഞ്ഞുപോയ ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ടാവുമ്പോൾ നിങ്ങൾ അതിനെ അനലൈസ് ചെയ്തിട്ട് അതിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ഇനി ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ടെൻഷൻ, ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താകും എന്താകും എന്നുള്ള ടെൻഷൻ വേണ്ട. കാരണം ഫ്യൂച്ചർ നിങ്ങളുടെ കയ്യിലില്ല. അപ്പൊ ഫ്യൂച്ചർ എന്തായാലും എന്റെ ഫ്യൂച്ചർ അടിപൊളിയായിരിക്കും. ഇത്രയധികം ലൈഫിൽ എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് എന്ത് വന്നാലും തരണം ചെയ്യാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് എന്റെ ഫ്യൂച്ചർ അടിപൊളിയായിരിക്കുമെന്ന് സ്വയം മനസ്സിനോട് പറയുക. ഇപ്പൊ പാസ്റ്റിലെ ദുഃഖവും കഴിഞ്ഞു, ഫ്യൂച്ചറിലെ ദുഃഖവും കഴിഞ്ഞു. ഇനി ഈ നിമിഷം ഈ നിമിഷത്തിൽ നമ്മൾ ജീവിക്കുക. ഈ നിമിഷത്തിൽ നമുക്കുള്ളതിനൊക്കെ നമ്മൾ സന്തോഷിക്കുക. ഒരു പടം കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഫുൾ എൻഗേജ്ഡ് ആവുക. അതിൽ മൈൻഡിനെ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് പിന്നീട് ചെയ്യാനുള്ള കാര്യം ഓർത്തിട്ട് നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ടാണ് നിങ്ങളൊരു മൂവി കാണാനിരിക്കുന്നതെങ്കിൽ ആ മൂവി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അപ്പൊ അതിലേക്ക് എന്ത് കാര്യം ചെയ്യുന്നുവോ ആ നിമിഷത്തിൽ അതിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുക. അടുത്ത ദിവസങ്ങളിലുള്ള കാര്യങ്ങൾ നമ്മുടെ കയ്യിലല്ല എന്നുള്ള തിരിച്ചറിവുണ്ട്. ഇനി അടുത്ത ദിവസം എന്ത് സംഭവിച്ചാലും അതൊക്കെ എനിക്ക് സക്സസ് ആയിരിക്കും. എനിക്കതൊക്കെ തരണം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. വിഷമം വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെ പുഷ്പം പോലെ തരണം ചെയ്യും. സന്തോഷമാണെങ്കിൽ എനിക്കതിനെ സന്തോഷം അനുഭവിക്കാനുള്ള കഴിവും ശക്തിയും ഈ യൂണിവേഴ്സ് എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത ദിവസം എനിക്ക് സന്തോഷങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ നിമിഷത്തിൽ ജീവിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇത് എന്റെ മാത്രം ഒബ്സർവേഷൻ ആണ്. കാരണം പലപ്പോഴും ഞാൻ ഈ ഒരു കഥ കേൾക്കുന്ന സമയത്ത് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പലരോടും ചോദിക്കുകയും ചെയ്തു. ഒരു ക്ലിയർ പിക്ചർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് സത്യം. പക്ഷെ എന്റെ ഒബ്സർവേഷനിലൂടെ ഞാൻ കണ്ടെത്തിയ ഒരു കാര്യം ഇവിടെ ഷെയർ ചെയ്യുകയാണ്. നാറാണത്ത് ഭ്രാന്തന്റെ കഥ കേട്ടിട്ടുണ്ട് നിങ്ങളെല്ലാവരും. എന്താണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ? ഒരു കുന്നിന്റെ മുകളിലേക്ക് കല്ലുരുട്ടി പോകും. മുകളിൽ ചെന്നിട്ട് കൈ വിട്ടിട്ട് ആ കല്ലിൽ നിന്ന് കൈ വിട്ടിട്ട് കൈ കൊട്ടി ആർത്തുലച്ച് ചിരിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാറാണത്ത് ഭ്രാന്തന് ഭ്രാന്തുണ്ടായിരുന്നു. അദ്ദേഹം ശിവന്റെ ഒരു ഡിവൈൻ എനർജിയുടെ ഭാഗമായിരുന്നു എന്നുള്ള കഥകൾ നമുക്കറിയാം അല്ലെ? ഭദ്രകാളിയെ വരെ ഉത്തരം മുട്ടിച്ച ആളാണ് നാറാണത്ത് ഭ്രാന്തൻ എന്ന് ആ കഥകളൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം അങ്ങനെ ഡിവൈൻ എനർജിയുടെ ഭാഗമായ ഒരാള് ഒരു കുന്നിന്റെ മുകളിൽ പോയി കല്ലുരുട്ടിയിട്ട് കൈ വിടുന്നു എന്ന് ചിന്തിക്കുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്തോ ഒരു കാര്യമില്ലേ, ഒരു ലോജിക് ഇല്ലേ, ബുദ്ധിയുള്ളവൻ മനസ്സിലാക്കട്ടെ എന്നുള്ളൊരു ലോജിക് അതിനകത്തില്ലേ? ശരിക്കും പറഞ്ഞ എന്താണ് കല്ലുരുട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ കല്ലുരുട്ടി മുകളിൽ ചെന്നിട്ട് മുകളിൽ കയറി ചെന്ന് കല്ലുരുട്ടി ആ മുകളിൽ ചെന്ന് അത്രയും പ്രയത്നത്തെ ഒരു നിമിഷം കൊണ്ട് വിട്ട് കളയുക, എന്നിട്ട് കൈ കൊട്ടി ഉറക്കെ ചിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാറാണത്ത് ഭ്രാന്തൻ ആ ഒരു ക്രിയയിലൂടെ നമ്മളെ പഠിപ്പിച്ചത് ഈ നിമിഷത്തിൽ സന്തോഷമായിട്ടിരിക്കൂ, ഈ നിമിഷം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കിയൊന്നും നമ്മുടെ കയ്യിൽ ഉള്ളതല്ല. കഴിഞ്ഞുപോയ സമയത്തിൽ നമ്മളെ ആരെങ്കിലും വേദനിപ്പിക്കുകയും ചതിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഫെയ്ത്ത് ആണ്, നമ്മുടെ ഫെയ്ത്ത് അല്ല. കാരണം എന്താണ്, നമ്മളിലുള്ള ആ ഒരു നന്മയെ അവർക്ക് പൂർണ്ണമായും ആസ്വദിക്കാനും അവർക്ക് പൂർണ്ണമായും ഷെയർ ചെയ്യാനും പറ്റിയിട്ടില്ല. അവർ നമ്മളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നവരല്ല, അവർക്ക് നമ്മളുടെ പ്രസൻസ് അർഹതപ്പെട്ടവരല്ല. അതുകൊണ്ടാണ് നമ്മളോട് അവര് അത് ചെയ്തത്. ഇങ്ങനെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ഭൂമിയിലെ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിലെ ഈ പ്രപഞ്ചത്തിലെ നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ശക്തിയാണോ ആ ശക്തിയുടെ ഒരു ഭാഗമായ ഒരു ശക്തിയാണ് നിങ്ങളിലുള്ളത് എന്നുള്ള മനസ്സിലാക്കാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് യൂസ്ഫുൾ ആകും. ഇപ്പൊ നാറാണത്ത് ഭ്രാന്തന്റെ ഒരു കഥ പറയുകയുണ്ടായില്ലേ? അത് ശരിക്കും പറഞ്ഞാൽ ഈ നിമിഷത്തിൽ ജീവിക്കൂ എന്ന് പറയുമ്പോൾ ധ്യാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ നിമിഷം എന്ന് പറയുന്നത്. കാരണം ധ്യാനത്തിൽ ശരിക്കും പറഞ്ഞാൽ ശ്വാസത്തെ നിരീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രസന്റ് മൊമെന്റ് എന്താണോ അത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ആ മുഹൂർത്തത്തിൽ, ആ നിമിഷത്തിൽ നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കുന്നത് വഴി ഭാവി ശോഭനമാക്കാൻ കഴിയും. കാരണം ഭാവിയിലേക്കുള്ളത് അത്രയും നന്മകളായിട്ട് വരും. നമ്മുടെ കോൺഫിഡൻസ് ആണ്. നാളത്തെ ഇടം നമുക്കുള്ളതാണെങ്കിൽ നമ്മൾ അതിൽ വിജയിച്ചിരിക്കും, നമ്മൾ അവിടെ സക്സസ് ആയിരിക്കും. ഇതൊരു വലിയൊരു തിരിച്ചറിവാണ്. ഒരുപാട് പേര് ഇപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഈ തിരിച്ചറിവിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് പേര് സ്പിരിച്വാലിറ്റിയിലേക്ക് തിരിയുന്നുണ്ട്. അത് തന്നെ ഈ പ്രപഞ്ചത്തിൽ വന്നിരിക്കുന്ന വലിയൊരു മാറ്റമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ വരികയും, ആൾദൈവങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, സ്വന്തം ശക്തി തിരിച്ചറിഞ്ഞ് സ്വന്തം ശക്തിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ട് എന്നുള്ള തിരിച്ചറിവ് ഈ കാലഘട്ടത്തിൽ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കലിയുഗത്തിന്റെ അവസാനത്തിൽ സംഭവിക്കുന്ന ഒരു മഹാ അത്ഭുതമാണ്. കൊച്ചു കുട്ടികൾ വരെ അല്ലെ, അവർക്കൊക്കെ ഒരുപാട് അറിവുകളുമായിട്ട് ജനിക്കുന്ന കുട്ടികളുണ്ട്. ഒരുപാട് ദൂരം സഞ്ചരിച്ച സോളുമായിട്ട് വന്ന് പിറക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഒരുപാട് അറിവുകളാണ് അവർക്കൊക്കെ ഉള്ളത്. അപ്പൊ ഈ പ്രപഞ്ചം എന്ന് പറയുന്ന അത്ര നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. അവിടെ ഈ നിമിഷം ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഈ യൂണിവേഴ്സിനകത്ത് ഒരുപാട് സത്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ നിമിഷത്തിൽ നമുക്ക് സന്തോഷമായിട്ട് ഇരിക്കാൻ കഴിയുന്നതിലൂടെ അതിലേക്കുള്ള പാത തുറക്കുകയാണ്. ഒരുപാട് പേരെ സഹായിക്കാൻ ഇന്ന് ഒരുപാട് പേര് മുന്നോട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അവർക്ക് ഡിവൈൻ എനർജിയുടെ ഭാഗമായി മാറുന്നവരുണ്ട്. കള്ളത്തരവും വെട്ടിപ്പും കാണിക്കുന്നവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് വരുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ദുഷ്ടത്തരങ്ങൾ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നുണ്ടെങ്കിലും ഒരുപാട് നന്മകളും നടക്കുന്നുണ്ട്. ആ നന്മകളെ കാണാൻ നമുക്ക് കണ്ണില്ലാതെ പോകുന്നത് കൊണ്ടാണ് എല്ലാത്തിനും കുറ്റം കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കൊരു അവസരം നഷ്ടപ്പെടുന്നു, ഒരാൾ നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുത്തി, ആ നഷ്ടപ്പെട്ടു പോയ അവസരത്തെക്കുറിച്ച് ഓർത്ത് വേദനിച്ചിട്ടോ ആ നഷ്ടപ്പെടാൻ കാരണമായ വ്യക്തിയെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെട്ടിട്ടോ യാതൊരു പ്രയോജനവുമില്ല. കാരണം ആ നഷ്ടപ്പെടാൻ കാരണമായ വ്യക്തി നമ്മുടെ അടുത്തിടപെട്ടിരുന്ന ആരെങ്കിലും ആവാം, അല്ലെ? അതുകൊണ്ടാണ് നമുക്ക് സങ്കടം ഉണ്ടാവുന്നത്. ആ സങ്കടത്തെ അതിജീവിക്കാൻ നമുക്കേ കഴിയൂ. കാരണം നമ്മുടെ ഉള്ളിലുള്ള ശക്തി നമ്മളെക്കാൾ കൂടുതൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമുക്ക് അത്തരത്തിലൊരു ദുരനുഭവം വന്നത്. നമ്മൾ അത്രത്തോളം ശക്തി നമ്മുടെ ഉള്ളിലുള്ളവരാണ്. എന്തിനേയും സാധ്യമാക്കി എടുക്കാനുള്ള ശക്തി നമുക്കുള്ളിലുണ്ട്. അപ്പൊ ഇനി നിങ്ങളെ ആരെങ്കിലും വഴക്ക് പറയുകയോ കാരണങ്ങളൊന്നുമില്ലാതെ നിങ്ങളെ ശത്രുവായിട്ട് കാണുകയോ ചെയ്താൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമുക്ക് അപാരമായ എന്തോ ഒരു കഴിവുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ നമുക്ക് ശത്രുക്കൾ ഉണ്ടാകുന്നത്. നമ്മളെ കാരണമില്ലാതെ ആരെങ്കിലും വേദനിപ്പിക്കുന്നത്, പിന്നെ കർമ്മ എഫക്ട് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ ചെയ്തതൊക്കെയും നമുക്ക് പിന്നീട് തിരിച്ചു കിട്ടും. അത് യൂണിവേഴ്സിന്റെ നിയമമാണ്. നമ്മളെ വേദനിപ്പിച്ചവർക്കൊക്കെയും യൂണിവേഴ്സ്, നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് ശക്തിയാണോ ആ ശക്തി മറുപടി കൊടുത്തിരിക്കും. കാലം ഒരല്പം വൈകിയാലും, പക്ഷെ ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താണോ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതിന്റെ റിയാക്ഷൻ നമുക്ക് കിട്ടിയിരിക്കും. നല്ലത് ചെയ്താൽ നല്ലതും ചീത്ത ചെയ്താൽ ചീത്തയും വരും അല്ലേ? അപ്പൊ എന്തുകൊണ്ട് ചിന്തകളെ പോസിറ്റീവായിട്ട് ഡൈവേർട്ട് ചെയ്ത് വിട്ടുകൂടാ? പാസ്റ്റിലേക്ക് പോകാതെ ഫ്യൂച്ചറിലേക്ക് പോകാതെ പ്രസന്റിൽ തന്നെ നമ്മുടെ ചിന്തകളെ പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറിച്ചിട്ടോളൂ, നാളെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്നത് നിങ്ങളുടെ ശത്രുക്കൾ നോക്കി അത്ഭുതപ്പെടും. കാരണം ഈ നിമിഷത്തിലെ സന്തോഷം, അത് തരുന്ന കോൺഫിഡൻസ്, ഈ നിമിഷത്തിൽ നമ്മുടെ ചിന്തകളെ നമ്മളൊരു സാക്ഷിയെ പോലെ നിരീക്ഷിക്കുകയും പോസിറ്റീവിനെ നെഗറ്റീവിനെ അതിനിടയ്ക്ക് തരം തിരിച്ച് മാറ്റുകയും പോസിറ്റീവിനെ കൂടെ കൂട്ടുകയും നെഗറ്റീവിലും ഒരു പോസിറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയുമ്പോൾ നമ്മളുടെ വിജയം കണ്ടിട്ട് ഒരു കാരണവുമില്ലാതെ നമ്മളെ വേദനിപ്പിച്ചവർ അത്ഭുതപ്പെട്ട് നിന്നു പോകും. അതൊരു നിയമമല്ല, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊരു നിയമമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം എന്താണ്? ഈ ഭൂമി ഉണ്ടായ കാലം മുതൽ ഈ നിമിഷം വരെയും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണത്. ഇത് മനസ്സിലാക്കാതെ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി മുന്നോട്ട് വരുമ്പോ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്ന മറ്റു പലരും ആയിരിക്കും. നമ്മുടെ മക്കളാവാം, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട മറ്റെന്തെങ്കിലും ആകാം. നമുക്ക് ചില സിറ്റുവേഷൻസ് ഒക്കെ വരുമ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നറിയാൻ വയ്യാതെ നമ്മളിങ്ങനെ പകച്ച് നിന്ന് പോകും. അങ്ങനെ പകച്ച് നിന്ന് പോകുന്നവര് ഓർത്തുകൊള്ളുക, നിങ്ങൾ കൊടുത്ത വേദനയുടെ ഒരു പങ്ക് അതിന്റെ തിരിച്ചുവരവാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ആ സിറ്റുവേഷൻ നിങ്ങൾ പകച്ച് നിന്ന് പോകുക തന്നെ ചെയ്യും. അതേസമയം ചില സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായി ഇതിനെ എങ്ങനെ തരണം ചെയ്യുമെന്ന് അറിയാൻ വയ്യ. നമ്മൾ വിചാരിക്കും ഇവരെങ്ങനെ ഇതിനെ തരണം ചെയ്യുമെന്ന്. പക്ഷെ വളരെ അത്ഭുതകരമായ രീതിയിൽ അതിനെ തരണം ചെയ്യുകയും സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. സഡൻ ആക്ഷനാണ്. ഒരു പ്രശ്നമുണ്ടായി സഡൻ ആക്ഷൻ അവരെടുത്തിരിക്കും. അങ്ങനെയുള്ളവരുടെ ഉള്ളിലുള്ള ഡിവൈൻ എനർജിയുടെ പങ്ക് ഒരു വലിയൊരു നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാൾ വലുതാണ്. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തിത്വത്തിന് ഉടമകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് ദൂരം സഞ്ചരിച്ച സോളുകളാണ്. നിങ്ങൾ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം. അല്ലാതെ അത്ഭുതത്തോടു കൂടിയോ നിരാശയോടു കൂടിയോ ആകാംക്ഷയോടു കൂടിയോ നിങ്ങൾ മറ്റുള്ളവരോട് പറയേണ്ട കാര്യമില്ല. ഞാൻ എങ്ങനെയാണ് ഈ സിറ്റുവേഷനെ തരണം ചെയ്തതെന്ന് എനിക്കറിയില്ല എന്ന് പറയേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരു സോളാണ്. അപ്പൊ നിങ്ങൾ സ്വയം അപ്രീഷിയേറ്റ് ചെയ്യുക. എനിക്കിത് ചെയ്യാൻ സാധിച്ചതിന്, എന്റെ കൂടെ നിന്നതിന് നന്ദി എന്ന് നിങ്ങൾ നിങ്ങളുടെ സോളിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം അത്തരത്തിലൊരു മൊമെന്റ് ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്.
ആ സമയത്ത് ഞാനും പലരോടും പറഞ്ഞു, ഇതെങ്ങനെ എനിക്ക് ചെയ്യാൻ സാധിച്ചു, എനിക്ക് എങ്ങനെ ചെയ്യാൻ സാധിച്ചു, എന്റെ കുഞ്ഞ് കിണറ്റിൽ വീണ ഒരു സംഭവം. പക്ഷെ അത് ചെയ്യാൻ ആ സഡൻ ആക്ഷൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സോൾ ഒരുപാട് സ്പിരിച്വാലിറ്റിയിൽ ഒരുപാട് മുന്നിലായിട്ടുള്ള ഒരു സോളാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഓർത്ത് അഭിമാനം കൊള്ളുക. കാരണം നിങ്ങളുടെ ശക്തി എന്താണെന്ന് നിങ്ങൾക്കറിയില്ല, പക്ഷെ നിങ്ങളുടെ ശത്രുവിന് നിങ്ങളുടെ ശക്തിയുടെ ആഴം എത്രത്തോളം ഉണ്ടെന്നറിയാം. വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും നിങ്ങളെ വിഷമിപ്പിക്കാനും നിങ്ങളെ വേദനയിലാഴ്ത്താനും നിങ്ങളെ തോൽവിയിലേക്ക് നയിക്കാനും അവരുടെ വാക്കുകൾ നിങ്ങൾക്ക് ഒരു ഊർജമായിട്ട് തീരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചു കൊള്ളുക, അവരെക്കാളും 1000 ഇരട്ടി ശക്തിയുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെ അവർ ഭയപ്പെടുന്നു, നിങ്ങളുടെ കഴിവിനെ അവർ ഭയപ്പെടുന്നു. അപ്പൊ നിങ്ങൾ നെഗറ്റീവിലോട്ട് പോയ അതേ ഊർജം കൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് മുന്നോട്ട് വരിക. തളർത്തിയവരെ ഒക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മുന്നോട്ട് പോകാൻ കഴിയും. ഇതൊക്കെ ഞാൻ ഈ അടുത്ത കാലങ്ങളിൽ എക്സ്പെരിമെന്റ് ചെയ്ത കുറെ അധികം കാര്യങ്ങളാണ്. ഈ വീഡിയോ ഇങ്ങനത്തെ ഒരു ചിന്തയുമായി അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ടോ എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഫ്യൂച്ചറിൽ സക്സസ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രയാസവുമില്ല. വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ പറയുന്നു. നാളെ വീണ്ടും കാണാം. So bye.